കേളകം യൂണിറ്റി റെസിഡൻസ് അസോസിയേഷൻ ന്യൂ ഇയർ ആഘോഷവും വാർഷികാഘോഷവും കുടുംബസംഗമവും നടത്തി. കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു. കേവലം ഒന്നര വർഷത്തെ പ്രവർത്തനം കൊണ്ട് തന്നെ വളരെ മാതൃകാപരമായ നിരവധി കാര്യങ്ങൾ ചെയ്യാനും 25 കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുക മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനുൾപ്പെടെ നിരവധിയായ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ഏറ്റെടുത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേര് അന്വർത്ഥമാക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ എല്ലാം ഒരു കൂട്ടായ്മ ഓരോ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വരികയാണ്. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ 10-ഓളം കുടുംബങ്ങൾ ഈ റെസിഡൻസ് അസോസിയേഷനിലേക്ക് പുതിയതായിട്ട് വരുന്നതിന് വേണ്ടി താല്പര്യമെടുത്ത് നിൽക്കുന്നു എന്നുള്ളത്. കാരണം അവര് നിങ്ങളുടെ പ്രവർത്തനത്തെ കഴിഞ്ഞ ഈ ഒന്നര വർഷമായി നിരീക്ഷിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തനം മെച്ചമായതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഭാഗമായി ചേരാൻ അവർ മുന്നോട്ടേക്ക് വന്നത്.
വിൽസൺ കൊല്ലുവേലി സ്വാഗതവും രജീഷ് പി.ജെ. അധ്യക്ഷതയും വഹിച്ചു. മോളി തങ്കച്ചൻ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News today vision, Kannur.